അപവാദം പറയുന്നവർക്ക് അതൊരു നേരം പോക്കോ ഒരു വാക്കോ മാത്രമാണ്. എന്നാൽ അതൊരാളുടെ ജീവിതമാണ്. ഇന്ന് നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ സംസാരങ്ങളുടെ ഇടയിൽ നമ്മുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്ക് മറ്റു പലരുടെയും ജീവിതങ്ങളായി മാറാറുണ്ട്. അതുകൊണ്ട് ഒരു മനുഷ്യനെക്കുറിച്ച് നാം എന്തെങ്കിലും പറയുമ്പോൾ നമ്മളത് അറിഞ്ഞ് അറിഞ്ഞു മാത്രം സംസാരിക്കുക, അല്ലെങ്കിൽ അത് അനേകരുടെ ജീവിതത്തിനെ ബാധിക്കും. ഇന്ന് എത്രയോ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നു, എത്രയോ കുടുംബങ്ങൾ തകർന്നു പോകുന്നു, എത്രയോ പേരെ ഇല്ലാതായി തീർന്നു, എത്രയോ പേരെ നിരാശയിലും ജീവനുമൊടുക്കി ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുന്നു. എന്താണ് അതിന് കാരണം? നമ്മുടെ ഒരു വാക്ക്. നമുക്ക് പോയാൽ ഒരു വാക്ക്, എന്നാൽ പലപ്പോഴും നമ്മുടെ വാക്ക് പല മനുഷ്യരുടെയും ജീവിതമാണെന്ന് അറിഞ്ഞു പറയുക. സ്നേഹമുള്ളവരെ, അപവാദം പറയുന്നതിനു മുമ്പ് അതിൻ്റെ നിജസ്ഥിതി അറിഞ്ഞു പറഞ്ഞില്ലെങ്കിൽ അത് അനേകരുടെ ജീവിതത്തെ ബാധിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുക. കാരണം നമുക്ക് പോയാൽ ഒരു വാക്കോ, എന്നാൽ മറ്റൊരാൾക്കതൊരു ജീവിതവുമാണ്. അതുകൊണ്ട് ആരെക്കുറിച്ചും അപവാദം പറയരുത്, പറഞ്ഞ് പ്രചരിപ്പിക്കരുത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.